ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. സ്വത്തോടെ വാഷിംഗ് മെഷീനിൽ എന്തൊക്കെയോ പിടിച്ച് ഞെക്കുന്നുണ്ട്. സ്വത്തുട്ടി, എന്റെ സൗണ്ട് തീരെ പോയിരിക്കുകയാണ്, പനിയായിട്ടും ജലദോഷമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ അപ്പൂന്റെ പിറന്നാൾ. ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായില്ല അപ്പൂന്റെ പിറന്നാളാണെന്ന്. അപ്പോൾ ഞാൻ ഇപ്പോൾ കരയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അവിടെ ഉള്ളി നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കുറച്ച് ദിവസം എന്നോട് പറയുന്നു, മനുഷ്യ എനിക്ക് ഉള്ളിവട ഉണ്ടാക്കി താന്ന്. ഓരോ കാരണങ്ങൾ കൊണ്ട് ഞാൻ തട്ടി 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 മാറ്റി നിൽക്കുകയായിരുന്നു. പിന്നെ വിചാരിച്ചു അവനിപ്പോൾ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം വിചാരിച്ചു. രാവിലെ സാമ്പാർ ദോശയൊക്കെയാണ് അവനിഷ്ടം, അതുണ്ടാക്കി കൊടുത്തു. ഉച്ചയ്ക്ക് അതുപോലെ അവിയൽ, സാമ്പാർ, ഉപ്പേരി, അങ്ങനെ ചെറിയ സദ്യ ഒരുക്കി. ഞാൻ വിചാരിച്ചു അത് വൈകുന്നേരം ഈവനിങ് സ്നാക്സായിട്ട് എന്റെ വക അവന് ഉള്ളിവട ഉണ്ടാക്കി കൊടുക്കാം. എന്തായാലും കൊച്ചു പറഞ്ഞല്ലേ, കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെയും കൊണ്ട് ഒക്കുവാണെങ്കിൽ സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ. അപ്പോൾ നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാം അല്ലേ എന്ന്. അവിടെ 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തിനാ സവാള എടുത്തേക്കണേന്ന് അറിയാപ്പോ? നീ കുറച്ച് ദിവസമായിട്ട് എന്റെ അടുത്തൊരു കാര്യം വേണം പറയാനില്ലേ? എന്താ അത്? കുറച്ച് ദിവസമായിട്ട് മഞ്ചേച്ചി എനിക്കത് ഉണ്ടാക്കി തരൂ, ഉണ്ടാക്കി താ, ഉണ്ടാക്കി താന്ന് പറയണില്ലേ?
ചപ്പാത്തിയോ?
ചപ്പാത്തി അല്ല, ചപ്പാത്തി നമ്മൾ ഇവിടെ ഇടയ്ക്ക് ഉണ്ടാക്കണ്ടല്ലോ ചായക്ക് കടിയായിട്ട്. എന്താ?
ഉള്ളിവട.
ഉള്ളിവട. അപ്പോൾ അത്ര ഇഷ്ടമാണ് ഉള്ളിവട. അപ്പം നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയാലോ? ഓക്കെ. നമ്മൾ അപ്പുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ശരിക്കും അവൻ എന്റെ മാമന്റെ മകനാണെങ്കിലും എനിക്ക് അവനും ഞങ്ങൾ തമ്മിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുറച്ചെറുക്കൻ മുറപ്പെണ്ണ് ആ ഒരു ബന്ധമാണ് വേണ്ടത്. പക്ഷേ ഞാൻ ഉണ്ടായിക്കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവനുണ്ടായത്. ഇവന്റെ അച്ഛനമ്മയ്ക്ക് ലേറ്റ് കമ്മിങ് ആണ് അപ്പൂസ്. അപ്പോൾ ഇവനുണ്ടായ സമയത്ത് ഞാനൊരു 7, 8 ആ ക്ലാസ്സിലൊക്കെ പഠിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചേച്ചിയമ്മ ഫീലായിരുന്നു. കാരണം ഞാൻ എന്റെ അച്ഛൻ മരിച്ച സമയത്തൊക്കെ ഞാൻ എന്റെ അമ്മൂമ്മയുടെ വീട്ടിലായിരുന്നു നിന്ന് പഠിച്ചതൊക്കെ ഒരു 5-6 വർഷമൊക്കെ. അപ്പോൾ അപ്പൂസ് വളരെ കുഞ്ഞു കുട്ടിയായിരുന്നു അല്ലേ അപ്പു? ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാട്ടോ അപ്പു ജനിച്ചത്, സോറി. അത് കഴിഞ്ഞ് ഒരു 2-3 വയസ്സ് ഒക്കെ ആകുമ്പോഴാണല്ലോ നമുക്ക് കൊച്ചുങ്ങളെ എടുക്കാനൊക്കെ ഒരു പ്രാപ്തി വരിക. പിന്നെ കണ്ണെഴുതുക, പൊട്ട് തൊടിയിക്കുക, കുളിപ്പിക്കുക, ഒരുക്കുക, അതൊക്കെ ഭയങ്കര ബഹളമായിരുന്നു അവിടെ.
ആൻറ്റിക്ക് സമയമില്ലാന്നല്ല, ആൻറ്റി അതിനെക്കുറിച്ച് അങ്ങനെ ബോധർ ചെയ്യാറില്ല. കാരണം ഞങ്ങൾ കുറച്ച് 2-3 ചേച്ചി ടീംസൊക്കെ ഉണ്ടായിരുന്നു. എന്റെ പ്രായത്തിലുള്ള കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, പെൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊക്കെ കൂടി വൈകി കിട്ടിയൊരു സന്താനമായിരുന്നു ഇവൻ. ഇവനെ ഒരുക്കാനും കണ്ണെഴുതിക്കാനും പൊട്ട് തൊടാനൊക്കെ അവിടെ മത്സരമായിരുന്നു ഡെയിലി. ഒരാൾ ഇന്ന് ഞാൻ അപ്പനെ കണ്ണെഴുതും പറഞ്ഞാൽ അപ്പം അടുത്ത ആളായിരിക്കും അടുത്ത ദിവസം. അങ്ങനെയൊക്കെയായിരുന്നു. നല്ല വെളുത്ത് തടിച്ച് ഇത്ര മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2 വയസ്സ് വരെ അവനോട് ഇത്ര മുടിയൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ചന്തമായിരുന്നു എന്നറിയാം കാണാൻ. ഇപ്പം കണ്ടാലും മതി ഇനിയല്ലേ. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പം അവനെടുക്കാനും എല്ലാവർക്കും ഭയങ്കര ത്വരയായിരുന്നു. അങ്ങനെ പിന്നെ വീട്ടിലിപ്പോൾ എത്ര കുട്ടികളുണ്ടെങ്കിലും എനിക്ക് ഇവനോടൊരു പേഴ്സണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്റെ അമ്മയ്ക്ക് അങ്ങനെയാണ് കേട്ടോ. വീട്ടിൽ എത്ര കുട്ടികളുണ്ട്, ഇനിയിപ്പോൾ എത്ര കുഞ്ഞു കുട്ടികളുണ്ടായാലും വലിയ കുട്ടികളുണ്ടായാലും ഇവനോട് എന്തോ ഒരു പ്രത്യേകത ഇഷ്ടമുണ്ട് ഞങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാവണില്ല ഇതുവരെ. ഇവൻ ഞങ്ങളോട് കാണിക്കുന്ന ഇഷ്ടം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. ഇവനെന്നും ചോറ്റാനിക്കര പോവാനാന്നും പറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം വരും. വരുന്നത് എന്തിനാണെന്നറിയോ? നെയ് റോസ്റ്റ് തിന്നാൻ. അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരണ ഇന്ന് ഞാൻ നിനക്ക് നെയ് റോസ്റ്റ് രാവിലെ ഞാൻ ദോശയും സാമ്പാറും അവന് ഇഷ്ടമാണ്. ദോശയും സാമ്പാറും ഇഡ്ഡലിനേക്കാളും കൂടുതൽ ഇഷ്ടമാണ് തോന്നുന്നില്ല ദോശ. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ എന്റെ കൊച്ചിനുള്ളൂ. പിന്നെ മീൻ ഇറച്ചി അതിനോടൊന്നും താല്പര്യമേ ഇല്ലാത്തൊരു കൊച്ചാണ്. സാമ്പാർ ചെറുപയർ അങ്ങനെയൊക്കെ ഉള്ളൊരു ഭക്ഷണപ്രേമിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അവൻ കുറച്ച് ദിവസമായി എന്നോടൊരു കാര്യം പറയണം, അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ വിചാരിച്ചിട്ട് അപ്പം ഇന്ന് അവന്റെ പിറന്നാൾ ദിവസം തന്നെ അത് ആയിക്കോട്ടെ വിചാരിച്ചു. 2-3 പച്ചമുളക് കൊടുത്തടാ. ഒരെണ്ണം മതി കേട്ടോ.
എവിടെയാ?
ഇതായിരിക്കണല്ലോ, അത് കഴുകണേ. പിന്നെ കേക്കൊക്കെ വാങ്ങണമെന്നുണ്ട്. കേക്കൊക്കെ വാങ്ങുന്നത് മുറിക്കേണ്ടതൊക്കെ ഞാൻ ഈ വ്ളോഗിലല്ലായിരിക്കും, അടുത്ത വ്ളോഗിലായിരിക്കും ഇടുക. കാരണം ഇത് ചെറിയൊരു ഉള്ളിവട ഉണ്ടാക്കുന്ന വ്ളോഗാണ് കേട്ടാ. അപ്പോൾ വിചാരിക്കും ഓ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഉള്ളിവട ഉണ്ടാക്കാൻ. അങ്ങനെയല്ല, എന്റെ അപ്പൂന് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഉള്ളിവട. ഇതിലപ്പോൾ കുറച്ച് സ്നേഹം കൂടുതലായിരിക്കും അല്ലേടാ അപ്പു? ഇവൻ എപ്പോഴും കിടക്കാൻ നേരത്ത് ഉമ്മയൊക്കെ തന്നിട്ടാട്ടാ പോവാറ്. കെട്ടിക്കാറായി ചെക്കനെ. എന്താ അപ്പു?
ഒരു പ്രത്യേക സ്നേഹമുള്ള കാരണം.
ഒരു പ്രത്യേക സ്നേഹമുള്ള കാരണാട്ടാ. ബാക്കിയുള്ളവർ കാണുമ്പോൾ അവർ വിചാരിക്കും അവരോടൊന്നും എനിക്ക് സ്നേഹമില്ലാന്ന്. എപ്പോഴും എന്തോ വിചാരിച്ചോട്ടല്ലേ, അത്രേ ഉള്ളൂ. അപ്പം നമുക്കിനി ഒരു പച്ചമുളക് കൊടുത്തിട്ടുള്ളൂ, കാരണം സ്വത്തുട്ടിക്കും കൂടി കൊടുക്കണ്ടേ വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഞെരടിയിട്ട് കുറച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നാലാണ് ഉള്ളിലത്തെ വെള്ളം വലിഞ്ഞെടുക്കുള്ളൂ. വെള്ളം അങ്ങോട്ട് പുറത്തേക്ക് വരണല്ലോ. നമുക്കത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ചുണ്ടാക്കണുള്ളൂ, അപ്പുവിനെ സംതൃപ്തിപ്പെടുത്താൻ. സ്പീഡിന് വരുന്നില്ല. മൂന്നെണ്ണം മതി. ഇനി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞാലോ. അപ്പം അപ്പൂനുള്ള ചായ ഉള്ളിവടയും ഈ സ്വീറ്റ്.
എന്താ പോണല്ലോ.
ആ, അപ്പുറത്തെനിക്ക്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാട്ടോ അപ്പം എന്റെ പിറന്നാൾ സമ്മാനം.
Thank you.
അപ്പോൾ ബൈ ബൈ.